ചെറുനാരങ്ങ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ചെറുനാരങ്ങ നമ്മൾ ദിവസവും നമ്മുടെ ഡെയിലി ഫുഡിലോട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത് നോക്കാം നമ്മുടെ ശരീരത്തിനും മുടിക്കും സ്കിന്നിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഈ ചെറുനാരങ്ങയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ചെറുനാരങ്ങ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം എല്ലാ ആൾക്കാരും മനസ്സിലോട് വരുന്നത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ പറ്റുമെന്നുള്ളതാണ് ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ശ്വേതരക്താണുകൾ ഡബ്ല്യു ബി സിയുടെ പ്രൊഡക്ഷൻ കൂട്ടുക ഡബ്ല്യൂ ബി സിയുടെ പ്രൊഡക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൂടെ എന്തൊരു പുതിയ വസ്തു വന്നാലും അതെന്താ ആൻറ്റിജൻ ആയിക്കോട്ടെ എന്ത് മൈക്രോഓർഗാനിസത്തിൻ്റെ കെമിക്കൽ പാർട്ടിക്കിൾസ് ആയിക്കോട്ടെ പെട്ടെന്ന് തന്നെ ശരീരം കയറി റെസ്പോണ്ട് ചെയ്യുന്നു നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡി ഉണ്ടാകുന്നു നമുക്ക് ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നു അപ്പം നമുക്ക് വേണ്ട ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഏറ്റവും റിച്ച് ആണ് വൈറ്റമിൻ സിയുടെ ഒരു റിച്ച് ആണ് ചെറുനാരങ്ങ എന്നുള്ളത് നമുക്കൊരു ദിവസം വേണ്ട വൈറ്റമിൻ സിയുടെ അളവെന്ന് പറഞ്ഞാൽ നൂറ് മില്ലിഗ്രാം ആണ് നമ്മളൊരു നൂറ് ഗ്രാം ചെറുനാരങ്ങ എടുക്കുകയാണെങ്കിൽ ഏകദേശം അതിലുള്ളത് അമ്പത് മില്ലിഗ്രാം ആണ് അപ്പൊ നമുക്ക് വേണ്ട വൈറ്റമിൻ സി ഡി ഒരു റിച്ച് സോസ് എന്ന് പറയുന്നത് ചെറുനാരങ്ങ തന്നെയാണ് ഇനി അടുത്തൊരു യൂസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലിന്ന് ഒരുപാട് ആൾക്കാർക്ക് സന്ധി വേദനയായിട്ടോ കിഡ്നി സ്റ്റോണൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് സന്ധി വേദന എന്ന് പറയാൻ യൂറിക് ആസിഡാണ് ഒരു പ്രധാന കാരണം അപ്പൊ യൂറിക് ആസിഡ് ഉണ്ടാവുന്ന ഈ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ ഇപ്പൊ യൂറിക് ആസിഡിന്റെ ലെവൽ നമ്മുടെ രക്തത്തിൽ കൂടി നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി അടിഞ്ഞ് ചെറിയ ചെറിയ ക്രിസ്റ്റൽസ് ആയിട്ട് നമ്മുടെ കാലിൽ മെയിൻ ആയിട്ട് പെരുവിരല് അടിയാൻ ആദ്യം തുടങ്ങും ബാക്കി ജോയിൻസിലൊക്കെ അടിയാൻ തുടങ്ങും പിന്നെ കിഡ്നിയിൽ അടിയുമ്പോൾ അത് കിഡ്നി ആയിട്ട് നിൽക്കും ഈ പറയുന്ന ക്രിസ്റ്റൽസിനെയൊക്കെ പെട്ടെന്ന് തന്നെ അലയിച്ചു കളയാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സിയുടെ അല്ലെങ്കിൽ സിട്രേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ചെറുനാരങ്ങും ഈ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സുകളിൽ എല്ലാത്തിലും സിട്രേറ്റ് അടങ്ങിയിട്ടില്ല പക്ഷേ ചെറുനാരെങ്കിൽ സിട്രേറ്റ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോൺ ഫോർമേഷൻ തടയാനായിട്ട് സഹായിക്കുന്നുണ്ട് ഇനി അടുത്തൊരു ഗുണം ചെറുനാരങ്ങ എന്ന് പറയുന്നത് നമ്മള് അമിതവണ്ണമുള്ള ആൾക്കാരാണ് ഒക്കെ എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം കാണുന്ന ഒന്നാണ് ചെറുനാരങ്ങ ഈ ചെറുനാരങ്ങയിൽ പെട്ടിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട് ഈ പെട്ടിൻ നമ്മുടെ വയറ് പെട്ടെന്ന് നിറയ്ക്കാൻ വേണ്ടി സഹായിക്കും അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് ചെറുനാരങ്ങയുടെ ഒക്കെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്കൊന്നും വിശപ്പ് ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട് വിശപ്പ് കുറഞ്ഞാൽ തന്നെ ഭക്ഷണം അധികമായി കഴിക്കാതിരിക്കാം അങ്ങനെ നമുക്ക് വെയിറ്റ് നിയന്ത്രിക്കാം നല്ലപോലെ ഈ ഒരു ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും അതായത് നമുക്ക് നല്ല വാട്ടർ ലെവൽ സപ്ലൈ ചെയ്യും അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ പല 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 വേസ്റ്റ് മെറ്റീരിയലിനെ പുറം തള്ളാൻ സഹായിക്കുന്നുണ്ട് ഇപ്പം മൂത്ര ഇൻഫെക്ഷൻ യു ടി ഒക്കെ റിക്രണ്ടായിട്ട് വരുന്ന ആൾക്കാർ നമ്മൾ പറയാറുണ്ട് ചെറുനാരങ്ങയുടെ ഒക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി കാരണം ഇതൊരു ഡീടോക്സിഫൈ ഏജൻ്റായിട്ട് ആക്ട് ചെയ്യും നമ്മൾ ആ അവിടെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇതോടൊപ്പം തന്നെ ഇപ്പം ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്തായാലും ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ വ്യായാമം ചെയ്യാറുണ്ട് അപ്പോൾ ഈ വ്യായാമത്തിനൊക്കെ തൊട്ട് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്ന പോലെ തന്നെ ഒരു ഓപ്ഷണലായിട്ട് ആയിട്ട് കുടിക്കാവുന്ന ചെറുനാരങ്ങയുടെ വെള്ളം ചെറുനാരങ്ങയുടെ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി കൂടുന്നുണ്ട് അപ്പോൾ മെറ്റബോളിക് ആക്ടിവിറ്റി കൂടുതൽ നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാറ്റ് ബേൺ ചെയ്യും ഏകദേശം ഒരു ഇരുന്നൂറ് കലോറി എങ്കിലും ബേൺ ചെയ്യുന്നതായിട്ടാണ് പറയുന്നത് ഈ ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ പൊത്തത്തിലൊരു ഉന്മേഷം തോന്നാറുണ്ട് ഇതിൽ ധാരാളം പൊട്ടാസ്യം മാഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ഹാർട്ട് പമ്പിങ്ങും ഹാർട്ടിന്റെ സർക്കുലേഷനും കറക്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ബി പി ഒക്കെ കൂടിയാലും കുറഞ്ഞാലും നമ്മൾ ചെറുനാരങ്ങിഫർ ചെയ്യാറുണ്ട് നമ്മൾ കുറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് ചെറുനാരങ്ങ ഉപ്പിട്ട് കഴിക്കുമ്പോൾ അത് ബി പി ബാലൻസ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് തന്നെ കൂടിയ ആൾക്കാർക്കും അത് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും ഇനി ഇതുപോലെ തന്നെ പ്രമേഹത്തിന് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഈ മധുരത്തിനോടുള്ള ഒരു ആസക്തി അല്ലെങ്കിൽ ഒരു ക്രേവിംഗ് ചെറുനാരങ്ങ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് കുറയുന്നതായിട്ട് കാണാൻ പറ്റും ഇനി ലിവറിന് നല്ലൊരു സപ്പോർട്ടാണ് ചെറുനാരങ്ങയിലുള്ള ആന്റി ഓക്സിഡൻസ് ഇപ്പം ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ മറ്റ് ലിവർ കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ആ ഒരു നീർക്കെട്ട് ലിവറിൽ വീണിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആന്റി ഓക്സിഡന്റ് ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ലിവറിന്റെ ഒരു സ്ട്രെസ് കുറയും ഒരു ഓക്സിഡേറ്റീവ് ആക്ഷനും ഫ്രീ റാഡിന്റെ ഫോമേഷനും ഒക്കെ കുറയുന്നുണ്ട് ഇനി ഇതിന് പുറമേ നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെ മുടിക്കും വളരെ ഹെൽപ്ഫുൾ ആണ് അപ്പൊ മുടിയുടെ കേസിലൊക്കെ ആണെങ്കിൽ എക്സ്റ്റേണലിപ്പോ ഡാൻഡ്രഫ് താരനൊക്കെ മാറാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറുണ്ട് പക്ഷേ ഇതിനൊരു ബ്ലീച്ചിങ് ആക്ഷൻ ഉണ്ട് അപ്പോൾ ചെറുനാരങ്ങ എക്സ്റ്റേണലി യൂസ് ചെയ്തു കഴിഞ്ഞാൽ മുടി നരയ്ക്കാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ റോ ആയിട്ട് അല്ലെങ്കിൽ പച്ചനെ തന്നെ ചെറുനാരങ്ങയുടെ അധികം യൂസ് ചെയ്യാതിരിക്കുക ഇപ്പൊ സ്കിന്നിന്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി ഉണ്ട് അതുപോലെ തന്നെ കൊളാജിന്റെ പ്രൊഡക്ഷനെ സഹായിക്കുന്നുണ്ട് ചെറുനാരങ്ങയിലുള്ള ഈ ഒരു കൊളാജിൻ പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്നിലൊക്കെ ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നുണ്ട് അതോടൊപ്പം തന്നെ ഒരു മൈക്രോബിയൽ ആക്ഷൻ ഉള്ളതുകൊണ്ട് ഇപ്പൊ മുഖക്കുരു ഒക്കെ വരികയാണെങ്കിൽ അത് പഴുത്ത് പോവാതിരിക്കാനുള്ളൊരു സഹായിക്കുന്നുണ്ട് അതുപോലെ ഇപ്പം സ്കിന്നിനു കുറച്ചുകൊണ്ട് ഒരു ഗ്ലോ കൂട്ടുക തിളക്കം വരിക അപ്പൊ നമുക്ക് മിക്ക ഒരു എക്സ്റ്റേണൽ മിക്സ്ചറിലും നമുക്ക് ചെറുനാരങ്ങയുടെ ഡ്രോപ്സ് രണ്ടോ മൂന്നോ ഒക്കെ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് അപ്പം ഇപ്പം ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബോഡി വെയിറ്റ് കുറയുന്നുണ്ട് ബോഡി വെയിറ്റ് കുറയുമ്പോഴത്തേക്ക് മുടി കൊഴിച്ചിലുണ്ട് അല്ലെങ്കിൽ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ഡാർക്ക് സർക്കിൾസ് വരും അല്ലെങ്കിൽ സ്കിങ് ഒക്കെ ചുളിങ്ങി പോവുക എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാം അതോടൊപ്പം തന്നെ സ്കിന്നിലും മുടിക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷനൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ചെറുനാരങ്ങ ചെറുനാരങ്ങ ഇപ്പം വെള്ളം ആയിട്ട് മാത്രമല്ല അപ്പം നമുക്ക് സാലഡൊക്കെ ആണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിലൊരു ഡ്രസ്സിങ് പോലെ നമുക്ക് ചെറുനാരങ്ങ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് ഇനി ഇതോ ഇതിനു പുറമേ ചെറുനാരങ്ങ കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അയൺ അബ്സോർബ്ഷനെ സഹായിക്കുന്നുണ്ട് അപ്പം അനീമി അല്ലെങ്കിൽ വിളർച്ചയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അപ്പം അയന്റെ കൃത്യമായ ഒരു അബ്സോർപ്ഷൻ ഇപ്പൊ അയണ് കഴിക്കുമ്പോ നമ്മള് ഭക്ഷണത്തിലൊക്കെ അയൺ കഴിക്കുന്നുണ്ട് പക്ഷെ നമുക്ക് എങ്കിലും വിളർച്ച ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാർ അതിന്റെ അബ്സോർപ്ഷൻ കറക്റ്റ് ആണോ നോക്കുക അതിനുവേണ്ടി അയനോടൊപ്പം നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക അപ്പം അതിനായിട്ട് നമുക്ക് ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു എള്ളുണ്ടോ അല്ലെങ്കിൽ എള്ള് വറുത്ത് പൊടിച്ച് കഴിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചെറുനാരങ്ങയുടെ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അയന്റെ മെറ്റബോളിസം അല്ലെങ്കിൽ അയൻ്റെ അബ്സോർപ്ഷൻ നടക്കുന്നത് കാണാം ഇപ്പൊ നമ്മള് ചിക്കനോ അല്ലെങ്കിൽ ബീഫ് എന്താ ഒരു നോൺ വെജ് ആണ് കഴിക്കുന്നത് അതിന്റെ മുൻ മുകളിലായിട്ട് നമ്മൾ ചെറുനാരങ്ങ ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്ത് ആഡ് ചെയ്യാറുണ്ട് അവിടെയും അയേണ്ട അബ്സോർപ്ഷൻ കൂടുന്നുണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാം അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും ഈ ചെറുനാരങ്ങ നമ്മൾ കഴിക്കുന്നത് വഴി നമ്മുടെ ബൈലിൻ്റെ പ്രൊഡക്ഷൻ കൂടും ബൈൽ ഉണ്ടാക്കുന്നത് പ്രധാനമായിട്ടും നമുക്ക് നമ്മൾ കുറച്ച് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബൈൽ സഹായിക്കുന്നത് അപ്പം ഒരു ഫാറ്റിന്റെ ഡീകംപോസിഷന് വേണ്ടി സഹായിക്കുന്ന ഈ ബൈൽ നമ്മൾ ഉത്പാദിപ്പിക്കുന്നത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റിന് ഡീകംപോഷൻ ഈസി ആയിട്ട് നടക്കും അതുവഴി നമുക്ക് കൊളസ്ട്രോളിന്റെ ലെവലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാം അതുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ കൂടുതലായിട്ടും സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇതിനു പുറമേ തന്നെ നമുക്ക് നല്ലപോലെ വാട്ടർ കണ്ടന്റ് ശരീരത്തിൽ പിടിച്ചു വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് ഇമ്മ്യൂണിറ്റി കുറവാണ് അവർക്ക് പല്ല് ആ മോണിൽ നിന്ന് രക്തം വരിക അല്ലെങ്കിൽ ഇടക്കിടയ്ക്ക് വായിൽ ഇൻഫെക്ഷൻസ് വരിക നാവിലും പൂപ്പല് വരിക വായ്നാറ്റമായിട്ട് പ്രസന്റ് ചെയ്യാം വായിൽ കയ്പായിട്ട് പ്രെസന്റ് ചെയ്യാം ഇങ്ങനത്തെ ഒരുപാട് സിംറ്റംസ് കാണിക്കുന്ന ആൾക്കാർക്കും ഈ ചെറുനാരങ്ങ കഴിക്കുന്നത് വഴി വളരെ ഗുണം ചെയ്യുന്നുണ്ട് ഇൻഫെക്ഷൻ കുറയുന്നുണ്ട് ഉണ്ടാകുന്ന വീക്കം കുറയുന്നുണ്ട് ചില ആൾക്കാരുണ്ട് അവർക്ക് ഒരു ശരീരത്തിൽ ഒരു ബാഡ് ഓർഡർ ഉണ്ട് അല്ലെങ്കിൽ വിയർപ്പ് നാറ്റമുണ്ട് എന്ന് കംപ്ലൈൻറ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ കുളിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുൻപ് ഒരു ചെറുനാരങ്ങ എടുത്ത് പകുതി മുറിച്ച ശേഷം നിങ്ങളുടെ ആ ഒരു ആക്സിലറി കക്ഷഭാഗത്തോ അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ തേക്കുന്നത് നല്ലതാണ് പക്ഷെ കുട്ടികൾ ഇത് അത്ര യൂസ് ചെയ്യുന്നത് നല്ലതല്ല അവരുടെ സ്കിന്ന അത്ര നല്ലതല്ല അല്ലാത്ത ആൾക്കാർക്ക് യൂസ് ചെയ്യാം അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കുളിക്കുമ്പോൾ ലാസ്റ്റ് ഒഴിക്കുന്ന ആ ഒരു ബക്കറ്റിലെ വെള്ളത്തിലിട്ട് ഒരു അര ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്ക് അത് വെച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബോഡി ഓർഡർ കുറയുന്നതായിട്ട് കാണാൻ പറ്റും അപ്പം ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് ഒരു ചെറുനാരങ്ങ കഴിക്കുന്നതിലോ അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുന്നതിൽ നിന്നോ നമുക്ക് കിട്ടുന്നതാണ് അപ്പൊ ഈ ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുമ്പോൾ ഈ ഒരു ഗുണങ്ങൾ കിട്ടുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ദോഷങ്ങൾ അത് ചെയ്യുന്നുണ്ട് അത് എന്തൊക്കെയാണ് അതിന്റെ ഒരു മെറ്റ് സൈഡ് എന്താണെന്ന് നമുക്ക് നോക്കാം ഇത് ഒരു അസിഡിക് നേച്ചർ ആയതുകൊണ്ട് തന്നെ ഈ അസിഡിറ്റി പോലെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് വീണ്ടും അസിഡിറ്റി ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട് അപ്പൊ മാക്സിമം നിങ്ങൾ ഇങ്ങനെ അസിഡിറ്റിയുടെ പ്രശ്നമുള്ള ആൾക്കാര് അത് വെറും വയറ്റിൽ കുടിക്കാതിരിക്കുക നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ പതിനൊന്ന് മണിക്ക് വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ പതിനൊന്ന് മണിക്ക് ഒരു സമയത്ത് ഒരു ടീ ടൈം ഉണ്ടായിരുന്നെങ്കിൽ അതിന് പകരം നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ചെറുനാരങ്ങേണ്ട വെള്ളം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇനി സ്ഥിരമായിട്ട് ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ പല്ലിൻ്റെ ഇനാമലിനെ കേടുവരാൻ കാരണമാവും അപ്പോൾ അതിന് നിങ്ങൾ ഒന്നുകിൽ സ്ട്രോ ഉപയോഗിച്ച് നിങ്ങൾ നാരങ്ങയുടെ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ കുടിച്ചതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടർ വെച്ചിട്ട് മൗത്ത് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുമ്പോൾ ചില ആൾക്കാർ ചൂടുവെള്ളത്തിലാണ് കുടിക്കുക ചില ആൾക്കാർ നോർമൽ വാട്ടറിലൊക്കെ കുടിക്കും അപ്പോൾ ഏതാണ് റിസൾട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ ഏതാണ് നല്ലതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എപ്പോഴും നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ വാം വാട്ടർ ചൂടുല്ല തണുപ്പില്ലാത്ത ആ ഒരു വെള്ളമാണ് ഏറ്റവും നല്ലത് നമ്മൾ വൈറ്റമിൻ സി എന്ന് പറയുന്നത് വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നൊരു വൈറ്റമിൻ ആണ് അപ്പം അത് വാട്ടറിൽ പെട്ടെന്ന് ഡിസോൾവ് ചെയ്യുന്ന പോലെ തന്നെ ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ വൈറ്റമിൻസും നശിക്കും അപ്പം ഒരിക്കൽ കാരണവശാലും നിങ്ങൾ തിളപ്പിച്ച വെള്ളത്തിലോട്ട് വൈറ്റമിൻ സിക്ക് വേണ്ടിയിട്ട് ചെറുനാരങ്ങ ആഡ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ വെള്ളം തിളപ്പിച്ച് കുടിക്കാതിരിക്കുക നോർമൽ വാട്ടർ അല്ലെങ്കിൽ ചെറിയ വാം വാട്ടർ ആണെങ്കിൽ അത് കുഴപ്പമുണ്ടാവില്ല നിങ്ങൾക്ക് ഇത് പറഞ്ഞ രീതിയിലുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കിട്ടും അല്ലെങ്കിൽ നിങ്ങൾ കുടിക്കുന്ന സമയത്ത് സ്ട്രോ ഉപയോഗിച്ച് കുടിക്കാനും ശ്രദ്ധിക്കുക ഇനി ഇത് കുടിക്കേണ്ട അളവിലും ഒരുപാട് പേർക്ക് സംശയം തോന്നാറുണ്ട് അപ്പൊ മാക്സിമം ഇത് കുടിക്കേണ്ട അളവ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ ടീസ്പൂൺ പറഞ്ഞാൽ ചെറിയ സ്പൂണിന്റെ അളവിൽ രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ വരെയാണ് ഒരു ദിവസം കുടിക്കാവുന്നത് അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങൾ കുടിക്കുന്നത് അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്താണ് കുടിക്കുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും അസിഡിറ്റി ഒന്നും വരില്ല ഇപ്പൊ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ചെറുനറങ്ങയുടെ വെള്ളം നിങ്ങൾ കുടിക്കുക നിങ്ങൾ വെറും വയറിൽ മാക്സിമം കുടിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് ഇപ്പം അസിഡിറ്റി പോലെ പ്രശ്നമില്ലാത്തവർക്ക് അത് കുടിക്കാവുന്നതാണ് ഇപ്പം അസിഡിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ വീണ്ടും ഈ അസിഡിറ്റി ഫുൾ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ആമാശയത്തിന്റെ അസിഡിറ്റിയില് വേരിയേഷൻ ഉണ്ടാവുകയും അപ്പം ദഹന പ്രശ്നങ്ങളൊക്കെ ചില ആൾക്കാരിൽ വരാൻ ചാൻസ് ഉണ്ട് അപ്പൊ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ഹെൽത്തി ആയിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വേണ്ട റിസൾട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാനാണെങ്കിൽ അങ്ങനെ നമ്മുടെ സ്കിൻ ടോൺ അല്ലെങ്കിൽ ഹെയറിന്റെ ടെക്സ്ച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിൽ അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനാണെങ്കിൽ ആ ഒരു ഗുണങ്ങളും കൃത്യമായിട്ട് കിട്ടുന്നത് കാണാം അപ്പം ഈ ചെറുനാരങ്ങ യൂസ് ചെയ്ത് ചില ടിപ്സുകൾ നോക്കാം ഒന്നാമതായിട്ട് നമ്മൾ പെട്ടെന്നൊരു ഉണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ആരുടെയെങ്കിലും ഒരു കസിൻ്റെ കല്യാണം അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഉണ്ട് നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കണം അതിന് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ പട്ടണി കിടന്നു അല്ലെങ്കിൽ ജിമ്മിൽ പോയാലും ചിലപ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടിയിരുന്നില്ല ഈ കറക്റ്റായിട്ട് ഇത് ചെയ്യുന്ന കൃത്യമായിട്ട് ഭക്ഷണം നിയന്ത്രിക്കുക ജിമ്മിലൊക്കെ പോകുക അല്ലെങ്കിൽ വർക്ക് ഔട്ട് ചെയ്യുക അതിനോടൊപ്പം തന്നെ ചെയ്യാവുന്ന ഒരു ടിപ്പ് നമുക്ക് നോക്കാം ഒരു ലിറ്റർ വെള്ളം എടുക്കുക അതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ ചെറുനാരങ്ങ ആഡ് ചെയ്യാം ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്യുക ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് രാത്രി തന്നെ വെക്കുക പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പം ആസിഡിറ്റി അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എം ടി സ്റ്റമക്കിൽ തുടങ്ങാം അല്ലെങ്കിൽ നമ്മൾ ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഒരൊന്നര ഇഡ്ലി ഇഡ്ഡലിയൊക്കെ കഴിക്കുക അല്ലെങ്കിൽ ഒരു ദോശയൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ തുടങ്ങാം അപ്പം ഒരു കപ്പിൽ ഒരു ഇരുന്നൂറ് എം എൽ കപ്പ് വെച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഒരു ഉച്ചയാകേക്കും അത് തീരുന്ന രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫാറ്റ് മെറ്റബോളിസം നടക്കുകയും പെട്ടെന്ന് ബോഡി വെയിറ്റ് കുറയുന്നതും കാണാം അതോടൊപ്പം തന്നെ നമ്മുടെ ചെറുനാരങ്ങയിലുള്ള പെക്റ്റിൻ ഉള്ളതുകൊണ്ട് നല്ലൊരു ഫുൾനെസ് വയറിന് കിട്ടുകയും നമുക്ക് ഭക്ഷണത്തിനുള്ള ആ ഒരു ആർത്തി അല്ലെങ്കിൽ ഒരു ക്രേവിങ് കുറയും ഈ പറഞ്ഞ ഡ്രിങ്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ കുടിക്കാവുള്ളൂ പെട്ടെന്ന് ബോഡി വെയിറ്റ് കുറയ്ക്കേണ്ടത് കൊണ്ടാണ് കാരണം ഇതൊരു അസിഡിക് നേച്ചർ ഉണ്ടല്ലോ അപ്പോൾ ഒരു മാസമൊക്കെ ഡയറ്റ് നോക്കുന്നവരാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം വരെയൊക്കെ ഒരു മാസത്തിൽ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്യാതെ ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാം ഇനി രണ്ടാമത്തെ ഒരു ടിപ്പ് അതിനായിട്ട് നമ്മൾ ചിയാ സീഡ് ഒരു രണ്ട് ടീസ്പൂൺ ചിയാ സീഡ് എടുക്കുക അപ്പം നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സോക്ക് സോക്കിയത് തന്നെ അത് കുതിർന്ന് വരുന്നുണ്ടാവും അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ ആഡ് ചെയ്യുക ഇങ്ങനെ ഈ ഒരു ഡ്രിങ്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് അപ്പോൾ ഇത് കുടിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിയാ സീഡിലും ധാരാളം ഫൈബേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ചിയാ സീഡിലുണ്ടാകുന്ന ന്യൂട്രിയൻസും നമുക്ക് വിശപ്പ് കുറയുന്നുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഈ ചിയാ സീഡ് കുറയ്ക്കുന്നുണ്ട് അപ്പൊ ഈ ഫാറ്റ് മെറ്റമോളിസം ചെറുനാരങ്ങ വഴി നടക്കുകയും ചിയാ സീഡും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് കുറയും അതുവഴി നമുക്ക് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ പറ്റും അല്ലെങ്കിൽ മോഡി മെറ്റമോളിസം ഒക്കെ കുറച്ചുകൂടെ കൂട്ടി ഫാറ്റ് ബേൺ ചെയ്യാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുന്നതുകൊണ്ട് നമുക്ക് ഇപ്പം പി സി ഒ ഡി കേസിലോ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള കേസിലൊക്കെ എടുക്കാവുന്ന ഒരു ഡ്രിങ്ക് ആണ് മൂന്നാമതായിട്ട് നമുക്ക് നോക്കാവുന്ന ഒരു ടിപ്പാണ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം എടുക്കും ഈ ഒരു കപ്പ് വെള്ളം എടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു അരക്കപ്പ് വെജിറ്റബിൾസ് വെജിറ്റബിൾസ് എന്ന രീതിയിൽ നമുക്ക് കാരറ്റ് കുറഞ്ഞ അളവിൽ ബീട്രൂട്ട് ക്യൂക്കംബറ് ഒക്കെ ആഡ് ചെയ്യാം അപ്പോൾ കുക്കമ്മറൊക്കെ എടുക്കുമ്പോൾ ഒരു നാല് പീസ് ഒക്കെ ആഡ് ചെയ്താൽ മതി ഇപ്പോൾ ഇന്നത്തെ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി നമ്മളൊരു ബ്ലണ്ടറിലോട്ട് ഈ വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാം എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങ ടു ത്രീ ഒക്കെ യൂസ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക എന്നിട്ട് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫുൾ ആണ് നല്ലപോലെ ഫൈബേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് കുറയും നമ്മുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യാം അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ പോലെ പ്രശ്നമുള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് കാണാം അപ്പം ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന്റെ ഗ്ലോയിങ് കൂടെ കൂടുന്നത് അപ്പം നമ്മുടെ മുഖക്കുരു ഒക്കെ ഉണ്ടാവുന്ന ടെൻഡൻസി ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു പരിധി വരെ കുറയ്ക്കുകയും ഈ ഒരു പിങ്ക് കളർ ജ്യൂസ് ആയിരിക്കുമല്ലോ ആ ഒരു ജ്യൂസ് നമ്മുടെ സ്കിന്നിന് ആ ഒരു പിങ്കിഷ് നേച്ചർ തരുന്നതായിട്ട് കാണാം ഇനിയിപ്പോൾ അലർജി പോലുള്ള ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തേനിനോടൊപ്പം തന്നെ ചെറുനാരങ്ങ കുടിക്കുകയാണെങ്കിൽ ആ ഒരു മിക്സ്ചർ ഇപ്പൊ ഒരു അര ടീസ്പൂൺ തേനിനോട് ടു ടു ത്രീ ഡ്രോപ്സ് ദിവസവും ആഡ് ചെയ്ത് നിങ്ങൾ കുടിക്കുന്നതിന് അലർജി ഒരുപാട് കുറയുന്നത് കാണാം വിട്ടുമാറാൻ നിൽക്കുന്ന തുമ്മൽ ആയിക്കോട്ടെ ഇടയ്ക്കിടയ്ക്ക് രാവിലെ എണീക്കുമ്പോൾ തുമ്മലും ഇങ്ങനത്തെ ഫ്രീക്വൻറ്റ് ആയിട്ട് നിങ്ങൾക്ക് തുമ്മലും ജലദോഷം ഒക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇമ്മ്യൂണിറ്റി ഒന്ന് കൂട്ടാൻ വേണ്ടി ഈ ഒരു ഡ്രിങ്ക് നിങ്ങളെ സഹായിക്കുന്നുണ്ട് ഈ പറഞ്ഞ ടിപ്സുകളും ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ചെറുനാരങ്ങയുടെ നീര് കുടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും ഈ പറഞ്ഞ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി